ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ശ്രുതീസ് ലേണിംഗ് സ്ക്വയറിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിസിക്സിലെ നെഗറ്റീവ്സ് വരാൻ ചാൻസ് ഉള്ള ഒരു ടോപ്പിക്കാണ് ലെൻസസ് ആൻഡ് mirrors ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടോപ്പിക്കിൽ ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ കൺഫ്യൂഷനൊക്കെ വരാറില്ലേ? അതായത് ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. സോളാർ കുക്കറിൽ ഉപയോഗിക്കുന്ന മിറർ ഏതാണെന്ന് ചോദിക്കുമ്പോൾ നമുക്കൊരു ചിലപ്പോൾ കൺഫ്യൂഷൻ വരും. നമ്മളെല്ലാം പഠിച്ചു കഴിഞ്ഞിട്ട് ഒന്ന് ഓർത്തെടുക്കുമ്പോൾ ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ വരും. അല്ലെങ്കിൽ സെർച്ച് ലൈറ്റിൽ ഉപയോഗിക്കുന്ന റിഫ്ലക്ടർ ഏതെന്നൊക്കെ ചോദിക്കുമ്പോൾ കൺഫ്യൂഷൻ വരാം. അപ്പോൾ അതൊക്കെ എങ്ങനെ കറക്റ്റായിട്ട് നമുക്ക് പഠിക്കാം എന്നുള്ളതാണ് ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ക്ലാസ് കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് പഠിക്കാൻ രണ്ട് ലെൻസ് ഉണ്ട്. ഏതൊക്കെയാണ്? കോൺകേവ് ലെൻസും കോൺവെക്സ് ലെൻസും ഉണ്ട്. അതേപോലെ തന്നെ രണ്ട് ദർപ്പണമുണ്ട്. ഏതൊക്കെയാണ്? കോൺകേവ് ദർപ്പണവും കോൺവെക്സ് ദർപ്പണവും. അപ്പോൾ നമ്മൾ ആകെ കൂടി convex lens മാത്രം പഠിച്ചാൽ മതി കേട്ടോ. അത് മാത്രം പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് ബാക്കി മൂന്നെണ്ണം നമുക്ക് റിലേറ്റ് ചെയ്ത് പഠിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ കോൺവെക്സ് ലെൻസിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ലെൻസ് എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് സാധാരണ എന്താ ഓർമ്മയിലേക്ക് വരുന്നത്? അതായത് വലുതായിട്ട് കാണാൻ വേണ്ടിയിട്ടുള്ള സാധനമല്ലേ ലെൻസ്. അപ്പോൾ അതേപോലെ തന്നെ convex lens എന്തിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്? മാഗ്നിഫൈ ചെയ്ത് കാണാൻ അല്ലെങ്കിൽ വലുതായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ convex lens ഉപയോഗിക്കുന്നത്. ഇനി കോൺവെക്സ് ലെൻസിൻ്റെ പേര് പറയുന്ന പോലെ തന്നെ കോൺവെക്സ് അല്ലേ, സ. അപ്പോൾ സംവ്രജന ലെൻസാണ് convex lens. തെറ്റിക്കില്ലല്ലോ. കോൺവെക്സ് ലെൻസിൻ്റെ പേരെന്താണ്? സംവ്രജന ലെൻസ്. അടുത്ത പോയിന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ convex lens മാത്രമാണ് പഠിക്കുന്നത്, ബാക്കി മൂന്നെണ്ണം നമ്മൾ പഠിക്കുന്നില്ല കേട്ടോ. അത് നമ്മൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ convex lens എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥ പ്രതിബിംബമാണ് നമുക്ക് കോൺവെക്സ് ലെൻസിൽ കിട്ടുന്നത്. എങ്ങനെയാണ് കിട്ടുന്നത്? യഥാർത്ഥ പ്രതിബിംബമാണ് നമുക്ക് കോൺവെക്സ് ലെൻസിൽ കിട്ടുന്നത്. അതേപോലെ തന്നെ തല കീഴായിട്ടുള്ള ഇമേജും കൂടിയാണ് നമുക്ക് കിട്ടുന്നത്. അത് ക്ലിയർ ആയല്ലോ. അപ്പോൾ അത് ആലോചിക്കാൻ വേണ്ടിയിട്ട് ഈ റിയൽ ആൻഡ് ഇൻവേർട്ടഡ്, ഈ റിയലും ഇൻവേർട്ടഡും എപ്പോഴും ഒരുമിച്ചായിരിക്കും കേട്ടോ. അതേപോലെ തന്നെ വെർച്വൽ ആൻഡ് ഇറക്റ്റ് എപ്പോഴും ഒരുമിച്ചായിരിക്കും. അത് ഓർക്കാൻ വേണ്ടിയിട്ട് നമുക്ക് റിവർ എന്ന് ആലോചിക്കാം. ഓക്കെ, റിവർ. അപ്പോൾ RI അത് രണ്ടും ഒരുമിച്ചല്ലേ? VE അതായത് വെർച്വലും ഇറക്റ്റും ഒരുമിച്ച്. അപ്പോൾ നമ്മുടെ കോൺവെക്സ് ലെൻസിൽ എങ്ങനെയാണ്? റിയലും ഇൻവേർട്ടഡും ആണ് പ്രതിബിംബം കിട്ടുന്നത്. അതായത് യഥാർത്ഥവും തല കീഴായ പ്രതിബിംബമാണ് നമുക്ക് കോൺവെക്സ് ലെൻസിൽ കിട്ടുന്നത്. ഇനി PSC എക്സാംസിൽ ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഹൈപ്പർ മെട്രോപ്പിയ അല്ലെങ്കിൽ ദീർഘദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണെന്ന്. ഏത് ലെൻസാണ്? ഹൈപ്പർ മെട്രോപ്പിയ അല്ലെങ്കിൽ ദീർഘദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണ്? കോൺവെക്സ് ലെൻസ് ആണ്. അതെങ്ങനെ നമുക്ക് ആലോചിക്കാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെ ആലോചിച്ചോ, കോൺവെക്സ് എന്ന് പറയുമ്പോൾ ലാസ്റ്റ് എന്താ? എക്സ് അല്ലേ? ഓക്കെ, എക്സ്. നമ്മുടെ ആൽഫബറ്റിക് ഓർഡറിൽ എ തൊട്ട് എക്സ് വരെ എത്താൻ കുറച്ച് ദൂരെയല്ലേ അല്ലേ? കുറച്ച് ദീർഘമുണ്ടെന്നുള്ള രീതിയിൽ ആലോചിക്കുക. ഓക്കെ, അപ്പോൾ ദീർഘദൃഷ്ടി അല്ലെങ്കിൽ ഹൈപ്പർ മെട്രോപ്പിയ പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണ്? കോൺവെക്സ് ലെൻസ് ആണ്. നേരത്തെ ഞാൻ പറഞ്ഞു കോൺവെക്സ് ലെൻസ് നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? വലുതായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് കോൺവെക്സ് ലെൻസ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ആപ്ലിക്കേഷൻസ് നമുക്കൊന്ന് ഓർത്തെടുക്കാൻ പറ്റുമല്ലോ.
എവിടേക്കായിരിക്കും നമ്മൾ കോൺവെക്സ് ലെൻസിനെ ഉപയോഗിക്കുന്നത്? മൈക്രോസ്കോപ്പിൽ ഉപയോഗിക്കാറുണ്ട്, ടെലസ്കോപ്പിൽ ഉപയോഗിക്കാറുണ്ട്. നമുക്ക് വലുതായിട്ട് കാണണ്ടേ, അപ്പോൾ മൈക്രോസ്കോപ്പിൽ ഉപയോഗിക്കും, ടെലസ്കോപ്പിൽ യൂസ് ചെയ്യും, പിന്നെ എവിടെയാണ് ബൈനോക്കുലേഴ്സിൽ യൂസ് ചെയ്യും, പിന്നെ ഫോട്ടോഗ്രാഫിക് ക്യാമറാസിലൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഉപയോഗങ്ങളൊക്കെ കിട്ടിയല്ലോ. അടുത്ത PSCയിൽ ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, പ്രസ് ബയോപ്പിയ അല്ലെങ്കിൽ വെള്ളെഴുത്ത് പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണ്? കോൺവെക്സ് ലെൻസ് ആണ്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, പ്രസ് ബയോപ്പിയ എന്ന് പറയുന്നത് വെള്ളെഴുത്താണ്. അത് മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആലോചിക്കാം. ഈ പ്രസ്സിലൊക്കെ നമ്മൾ വെള്ള ഷീറ്റിലൊക്കെയല്ലേ എഴുത്തൊക്കെ വരുന്നത്, അപ്പോൾ വെള്ളെഴുത്ത് പ്രസ് ബയോപ്പിയ. ഓക്കെ, അപ്പോൾ പ്രസ് ബയോപ്പിയ അല്ലെങ്കിൽ വെള്ളെഴുത്ത് പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണ്? കോൺവെക്സ് ലെൻസ് ആണ്. അതേപോലെ തന്നെ നമ്മുടെ മനുഷ്യൻ്റെ നേത്ര ലെൻസ് എന്ന് പറയുന്നതും ഏതാണ്? കോൺവെക്സ് ലെൻസ് ആണ്. അപ്പോൾ കോൺവെക്സ് ലെൻസിൻ്റെ ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് ഞാൻ ഒന്നും കൂടെ ഒന്ന് വേഗം പറഞ്ഞുതരാം. കോൺവെക്സ് ലെൻസ് നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? വലുതായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കോൺവെക്സ് ലെൻസിൽ നമ്മൾ അത് മാത്രമാണ് പഠിക്കുന്നത്. അപ്പോൾ അതിനകത്ത് റിയൽ ആയിരിക്കും, റിയൽ ആൻഡ് ഇൻവേർട്ടഡ് ഇമേജ് ആയിരിക്കും. അതായത് യഥാർത്ഥവും തല കീഴായിട്ടുള്ള ഇമേജുമാണ് നമുക്ക് ഉണ്ടാവുന്നത്. പിന്നെ അതിൻ്റെ പേരെന്താണ്? കോൺവെക്സ് സേവ് വെച്ചിട്ടാണ്, അപ്പോൾ സംവ്രജന ലെൻസാണ്. പിന്നെ ഹൈപ്പർമെട്രോപ്പിയ അല്ലെങ്കിൽ ദീർഘദൃഷ്ടിയൊക്കെ പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണ്? കോൺവെക്സ് ലെൻസാണ്. പ്രസ് ബയോപ്പിയ അല്ലെങ്കിൽ വെള്ളെഴുത്ത് പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണ്? കോൺവെക്സ് ലെൻസ് ആണ്. പിന്നെ മനുഷ്യ നേത്ര ലെൻസ് എന്ന് പറയുന്നത് ഏതാണ്? കോൺവെക്സ് ലെൻസ് ആണ്. പിന്നെ എവിടേക്ക് നമ്മൾ യൂസ് ചെയ്യുന്ന? വലുതായിട്ട് കാണാൻ വേണ്ടിയിട്ടല്ലേ, അപ്പോൾ മൈക്രോസ്കോപ്പ്, ടെലസ്കോപ്പ്, ബൈനോക്കുലേഴ്സിൽ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ എവിടേക്കാണ്? ഫോട്ടോഗ്രാഫിക് ക്യാമറാസിലൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട് അല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ ഉപയോഗങ്ങൾ. അപ്പോൾ കോൺവെക്സ് ലെൻസ് നമ്മൾ പഠിച്ചു എന്തായിരുന്നു? വലുതായിട്ട് കാണാനല്ലേ. അങ്ങനെയാണെങ്കിൽ concave lens എന്തിനായിരിക്കും? നേരെ തിരിച്ച് ചെറുതായിട്ട് കാണാൻ. അല്ലെങ്കിൽ ഡീമാഗ്നിഫൈങ് ലെൻസ് എന്ന് പറയുന്നത് ഏതാണ്? കോൺകേവ് ലെൻസ് ആണ്. ഓർത്ത് വയ്ക്കുക, ഡീമാഗ്നിഫൈങ് ലെൻസ് ഏതാണ്? കോൺകേവ് ലെൻസ് ആണ്. ഇനി കോൺകേവ് ലെൻസിനകത്ത് വരുന്ന വേറൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മയോപ്പിയ അല്ലെങ്കിൽ ഷോർട്ട് സൈറ്റഡ്നെസ്, ഇത് പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണ്? കോൺകേവ് ലെൻസ് ആണ്. എങ്ങനെ ആലോചിക്കാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേത് ഹൈപ്പർമെട്രോപ്പിയ, ഇത് മയോപ്പിയ. ഹൈപ്പർമെട്രോപ്പിയ എങ്ങനെയായിരുന്നു? വലിയ പേരാണ് അല്ലേ. അപ്പോൾ ലോങ് സൈറ്റഡ്നെസ് അല്ലെങ്കിൽ ദീർഘദൃഷ്ടി എന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. ഇതിനകത്ത് ചെറിയ പേരാണ് മയോപ്പിയ എന്ന് പറയുമ്പോൾ ഷോർട്ടാണ്. മയോപ്പിയ അല്ലെങ്കിൽ ഹ്രസ്വദൃഷ്ടിയൊക്കെ പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണ്? Concave lens. അപ്പോൾ കോൺവെക്സ് ലെൻസ് പഠിച്ചപ്പോൾ നമുക്ക് കോൺകേവ് ലെൻസും കൂടി അസോസിയേറ്റ് ചെയ്ത് പഠിക്കാൻ പറ്റുന്നുണ്ട് അല്ലേ. ജസ്റ്റ് ഓപ്പോസിറ്റ് ആലോചിക്കുക, ഒന്ന് ലോങ് സൈറ്റഡ്നെസ്, ഒന്ന് ഷോർട്ട് സൈറ്റഡ്നെസ്, ഒന്ന് ദീർഘദൃഷ്ടി, ഒന്ന് ഹ്രസ്വദൃഷ്ടി. അപ്പോൾ ഹ്രസ്വദൃഷ്ടി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് അടുത്തുള്ള സാധനങ്ങൾ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ആ പേര് പറയുന്ന പോലെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. അങ്ങനെയും കൂടി ആലോചിക്കുക. ഇനി വിഷമദൃഷ്ടി അല്ലെങ്കിൽ അസ്റ്റിഗ്മാറ്റിസം പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണ്? സിലിണ്ടറിക്കൽ ലെൻസ് ആണ്. ഓർത്ത് വയ്ക്കുക, വിഷമദൃഷ്ടി അല്ലെങ്കിൽ അസ്റ്റിഗ്മാറ്റിസം പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണ്? സിലിണ്ടറിക്കൽ ലെൻസ് ആണ്. എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സിലിണ്ടറിന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമൊക്കെയല്ലേ, കുറേ ഫോർമുലാസ് ഒക്കെ പഠിക്കാനില്ലേ, CSA TSA എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കുറേ പഠിക്കാനുണ്ട്. അപ്പോൾ ആ ഒരു തരത്തിൽ നമുക്ക് കണക്ട് ചെയ്യാം. സിലിണ്ടറിക്കൽ ലെൻസ് എവിടെ യൂസ് ചെയ്യുന്നത്? വിഷമദൃഷ്ടി അല്ലെങ്കിൽ അസ്റ്റിഗ്മാറ്റിസം പരിഹരിക്കാനാണ് നമ്മൾ സിലിണ്ടറിക്കൽ ലെൻസ് ഉപയോഗിക്കുന്നത്. ഇനി ദീർഘദൃഷ്ടിയും ഹ്രസ്വദൃഷ്ടിയുമുള്ള ഒരാൾ ഉപയോഗിക്കുന്ന ലെൻസ് ഏതായിരിക്കും? ബൈഫോക്കൽ ലെൻസ് ആയിരിക്കും. ഓർത്ത് വയ്ക്കുക, ബൈഫോക്കൽ, രണ്ട് ഫോക്കസ് ഉള്ള ലെൻസ് ആയിരിക്കും ഉപയോഗിക്കുന്നത്. ഏതിനൊക്കെയാണ്? ഹ്രസ്വദൃഷ്ടിക്കും ദീർഘദൃഷ്ടിക്കും ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണ്? Bifocal lens. അപ്പോൾ കോൺകേവ് ലെൻസ് എന്ന് പറയുമ്പോൾ അതിൻ്റെ പേര് നമുക്ക് എങ്ങനെ ഓർക്കാൻ പറ്റും? കോൺകേവ് അല്ലേ? അപ്പോൾ വിപ്രജന ലെൻസാണ് കോൺകേവ് ലെൻസ്. എന്തിനായിട്ടാണ് ഉപയോഗിക്കുന്നത്? ഡീമാഗ്നിഫൈയിങ് ലെൻസാണ് കോൺകേവ് ലെൻസ്. ഹ്രസ്വദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണ്? കോൺകേവ് ലെൻസാണ്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞു കോൺവെക്സ് ലെൻസ് പഠിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ട് നമ്മൾ കോൺകേവ് ലെൻസ് പഠിച്ചു, അതിൻ്റെ ആപ്ലിക്കേഷൻസ് ഒക്കെ പഠിച്ചു. ഇനി കോൺവെക്സ് ലെൻസിൻ്റെ അതേ സ്വഭാവം കാണിക്കുന്ന ദർപ്പണം ഏതാണ്? കോൺകേവ് ദർപ്പണമാണ് അല്ലേ? കോൺവെക്സ് ലെൻസും കോൺകേവ് ദർപ്പണവും, അങ്ങനെ നമുക്ക് ആലോചിക്കാം. അപ്പോൾ കോൺകേവ് ദർപ്പണം എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം തന്നെ അതിൻ്റെ മലയാളം അറിഞ്ഞിരിക്കണം. എന്താണ് അതിൻ്റെ മലയാളം? അവതല ദർപ്പണം എന്നാണ് നമ്മൾ കോൺകേവ് ദർപ്പണത്തിന് പറയുന്നത്. എന്താണ് പറയുന്നത്? അവതല ദർപ്പണം. എങ്ങനെ ആലോചിക്കാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോൺകേവ് എന്ന് പറയുമ്പോൾ നിങ്ങൾ കേവ് ആലോചിക്കുക. ഒരു ഗുഹയിൽ കയറുമ്പോൾ അവൻ്റെ തല ഇടിച്ചു എന്നുള്ള രീതിയിൽ നമുക്ക് ആലോചിക്കാം. ഓക്കെ, concave mirror എന്ന് പറയുമ്പോൾ അവതല, അവൻ്റെ തല ഇടിച്ചു എന്നുള്ള രീതിയിൽ. അപ്പോൾ അവതല ദർപ്പണമാണ് കോൺകേവ് ദർപ്പണം. ഇനി കോൺകേവ് ദർപ്പണത്തിനകത്ത് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമുക്ക് വലുതായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ്. കാരണം എന്താ? കോൺവെക്സ് ലെൻസിൽ നമ്മൾ പഠിച്ചു വലുതായിട്ട് കാണാനാണ്. അപ്പോൾ കോൺവെക്സ് ലെൻസിൻ്റെ ഒപ്പം തന്നെ വരുന്ന ആളാരാണ്? കോൺകേവ് ദർപ്പണമാണ് അല്ലേ? അപ്പോൾ കോൺകേവ് ദർപ്പണം നമുക്ക് വലുതായിട്ട് കാണാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ കോൺകേവ് ദർപ്പണത്തിൻ്റെ ആപ്ലിക്കേഷൻസ് നമുക്ക് ചെറിയൊരു കഥ പോലെ പഠിക്കാം. ആദ്യം തന്നെ ഓർക്കുക, ഒരു ENT specialist അല്ലെങ്കിൽ ഒരു ഡെൻറ്റിസ്റ്റിൻ്റെ അടുത്തൊക്കെ പോയി കഴിയുമ്പോൾ നമ്മളടുത്ത് അവർ പറയാണ് ആർക്ക് വേണ്ടിയിട്ടാണ് വന്നതെന്ന് ചോദിക്കും. ഓക്കെ, അതിനുശേഷം അവരെന്ത് ചെയ്യും? ഒരു ടോർച്ചോ അല്ലെങ്കിൽ ഒരു സെർച്ച് ലൈറ്റൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മുടെ ഡെൻറ്റിസ്റ്റിൻ്റെ അടുത്തൊക്കെ ആണെങ്കിൽ വായൊക്കെ തുറന്ന് നോക്കും അല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ഇത് തന്നെയാണ് നമ്മുടെ ആപ്ലിക്കേഷനായിട്ട് വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി. ഫസ്റ്റ് വൺ, ENT സ്പെഷ്യലിസ്റ്റിൻ്റെ അടുത്ത് ഉപയോഗിക്കുന്ന മിറർ ഏതാണ്? കോൺകേവ് മിററാണ്. ഓക്കെ, അതേപോലെ തന്നെ ഡെൻറ്റിസ്റ്റിൻ്റെ അടുത്ത് ഉപയോഗിക്കുന്ന മിറർ ഏതാണ്? കോൺകേവ് മിററാണ്. പിന്നെ ആർക്ക് ലാമ്പിൽ ഉപയോഗിക്കുന്നത് ഏതാണ്? കോൺകേവ് മിററാണ്. അതാണ് ഞാൻ ആർക്ക് വേണ്ടിയിട്ടാണ് വന്നതെന്നുള്ള രീതിയിൽ ആലോചിക്കാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ മൂന്നെണ്ണം പഠിച്ചല്ലോ. ആർക്ക് ലാമ്പിൽ ഉപയോഗിക്കുന്നത് ഏതാണ്? കോൺകേവ് മിററാണ്. പിന്നെയുള്ളത് അവർ സെർച്ച് ചെയ്യാൻ തുടങ്ങും അല്ലേ? നമ്മുടെ വായൊക്കെ തുറന്ന് സെർച്ച് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ സെർച്ച് ലൈറ്റിൽ ഉപയോഗിക്കുന്ന മിറർ എന്ന് പറയുന്നത് കോൺകേവ് മിററാണ്. അതേപോലെ തന്നെ അവർ ടോർച്ച് അടിച്ചിട്ടല്ല സെർച്ച് ചെയ്യുന്നത്. അപ്പോൾ ടോർച്ച് ലൈറ്റിൽ ഉപയോഗിക്കുന്ന മിറർ ഏതാണ്? Concave mirror. പിന്നെ വാഹനങ്ങളുടെ ഹെഡ് ലൈറ്റായിട്ട് ഉപയോഗിക്കുന്ന റിഫ്ലക്ടർ എന്ന് പറയുന്നതും കോൺകേവ് മിററാണ്. അതൊന്ന് ആലോചിച്ച് വയ്ക്കുക. കാരണം concave mirror എന്ന് പറയുമ്പോൾ വലുതായിട്ട് കാണാം അല്ലെങ്കിൽ വിശദമായിട്ട് കാണാന്നുള്ളൊരു മീനിങ് ആണ് അവിടെ വരുന്നത് കേട്ടോ. അപ്പോൾ വാഹനങ്ങളുടെ ഹെഡ് ലൈറ്റ് ഉപയോഗിക്കുന്ന റിഫ്ലക്ടർ ഏതാണ്? കോൺകേവ് ദർപ്പണമാണ്. അതേപോലെ തന്നെ ഷേവിങ് മിറർ, ബ്യൂട്ടി പാർലറിലൊക്കെ പോയി കാണിക്കുമ്പോൾ മിറർ അല്ലെങ്കിൽ ഷേവിങ് മിറർ എന്നൊക്കെ പറയുന്നത് കോൺകേവ് മിററാണ്. കാരണം നമ്മുടെ മുഖം നമുക്ക് നല്ല വലുതായിട്ട് കാണണം. ആ ഒരു തരത്തിലും കൂടെ നമുക്കൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ കോൺവെക്സ് ലെൻസ് പഠിച്ചു, അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് കോൺകേവ് ലെൻസ്. പിന്നെ കോൺവെക്സ് ലെൻസിൻ്റെ അതേ സ്വഭാവമാണ് concave mirror കാണിക്കുന്നത്. അപ്പോൾ കോൺകേവ് മിററിൻ്റെ മലയാളം എങ്ങനെ ആലോചിക്കും? അവതല ദർപ്പണം അല്ലേ? കോൺകേവ്, കേവ് ആണ്. അപ്പോൾ അവിടെ അവൻ്റെ തല മുട്ടി എന്നുള്ള രീതിയിൽ അവതല ദർപ്പണം നമ്മൾ പഠിച്ചു. പിന്നെ അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് അടുത്തത് ആരാണ്? കോൺവെക്സ് ദർപ്പണം. ഇത് convex mirror ആണെങ്കിലോ, കോൺവെക്സ് മിററിൻ്റെ മലയാളത്തിൽ നമ്മൾ എന്താ പറയുന്നത്? ഉത്തല ദർപ്പണം എന്നാണ് പറയുന്നത് കേട്ടോ. ഉത്തല ദർപ്പണം. അത് നമ്മൾ എവിടേക്കാണ് യൂസ് ചെയ്യണമെന്നുള്ളത് നോക്കാം.
convex mirror എന്ന് പറയുമ്പോൾ ആദ്യം ആലോചിക്കേണ്ടത് നമുക്ക് ചെറുതായിട്ട് കാണാൻ, മറ്റേ വലുതായിട്ടായിരുന്നില്ലേ, ഇത് ചെറുതായിട്ട് അല്ലെങ്കിൽ ഒരു വൈഡ് റേഞ്ചിൽ കാണാനാണ് നമ്മൾ convex mirror use ചെയ്യുന്നത്. അപ്പോൾ കോൺവെക്സ് മിററിൻ്റെ എക്സാമ്പിൾസ് ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. വാഹനങ്ങളുടെ റിയർ വ്യൂ മിററായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഏതാണ്? കോൺവെക്സ് മിററാണ്. എന്തുകൊണ്ടാണ്? കാരണം ഈ വാഹനങ്ങളുടെ മിററിലൊക്കെ നമുക്കൊരു വൈഡ് റേഞ്ച് കാണാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ഉപയോഗിക്കുന്നത്, അല്ലാണ്ട് പുറകിലുള്ള ലോറി വലുതായിട്ട് കണ്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമുക്കൊരു വൈഡ് റേഞ്ചാണ് വേണ്ടത്. അപ്പോൾ കോൺവെക്സ് മിററിൻ്റെ ആദ്യത്തെ എക്സാമ്പിൾ ഏതാണ്? വാഹനങ്ങളുടെ റിയർ വ്യൂ മിററായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഏതാണ്? കോൺവെക്സ് മിററാണ്. അതേപോലെ തന്നെ സൂപ്പർ മാർക്കറ്റിലും ഷോപ്പിംഗ് മോളിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഏതാണ്? കോൺവെക്സ് മിററാണ്. കാരണം നമുക്ക് അവിടെ ഒരു വൈഡ് വ്യൂ ആണ് കിട്ടേണ്ടത് അല്ലേ? ആ കടയിലത്തെ ഓണറിന് അവിടെ എന്തെങ്കിലും മോഷ്ടിക്കണുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒരു വൈഡ് വ്യൂ, ആൾക്കാരെ കുറിച്ചൊക്കെ അറിയാൻ വേണ്ടിയിട്ടൊരു വൈഡ് വ്യൂ ആണ് വേണ്ടത്. ഇത് പണ്ട് കാലത്തുള്ള കാര്യമാണ് കേട്ടോ. ഇപ്പൊ നമുക്ക് CCTV ഒക്കെ ഉണ്ട്. പിന്നെ പറഞ്ഞിട്ടുള്ളത് ഹെയർ പിൻ വളവുള്ള റോഡുകളിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഏതാണ്? കോൺവെക്സ് മിററാണ്. ഹെയർ പിൻ വളവൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കൊരു അപ്പുറത്ത് വരുന്ന വണ്ടിയുടെ ഒക്കെ ഒരു വൈഡ് വ്യൂ കിട്ടണ്ടേ, അപ്പോൾ അവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഏതാണ്? കോൺവെക്സ് മിറർ ആണ്. തെരുവ് വിളക്കുകളിൽ ഉപയോഗിക്കുന്ന റിഫ്ലക്ടർ ഏതാണ്? കോൺവെക്സ് മിറർ ആണ് കേട്ടോ. തെരുവ് വിളക്കുകളിലൊക്കെ ഉപയോഗിക്കുന്ന റിഫ്ലക്ടർ ഏതാണ്? കോൺവെക്സ് മിറർ ആണ്. അതേപോലെ കോൺവെക്സ് മിററിന്റെ മലയാളം പഠിച്ചു വെക്കുക എന്താണ്? ഉത്തല ദർപ്പണം. അടുത്തത് പ്ലെയിൻ മിറർ അല്ലെങ്കിൽ സമതല ദർപ്പണമാണ് കേട്ടോ. സമതല ദർപ്പണം അല്ലെങ്കിൽ പ്ലെയിൻ മിറർ. അപ്പോൾ ഇതിനെ ബേസ് ചെയ്തിട്ട് മെയിൻ ആയിട്ട് PSCയിൽ ചോദിക്കുന്നത് ഈ സമതല ദർപ്പണത്തിൽ നമുക്ക് എന്ത് തരത്തിലുള്ള ഇമേജ് ആണ് കിട്ടണതെന്ന് ചോദിക്കാറുണ്ട്. അതായത് യഥാർത്ഥ ഇമേജ് ആണോ? അല്ല. എന്താ കാര്യം? കാരണം നമ്മൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ നമ്മുടെ ലെഫ്റ്റും റൈറ്റും ഒക്കെ ഇന്റർചേഞ്ച് ചെയ്ത് വരാറുണ്ട് അല്ലേ? അപ്പോൾ അവിടെ വരുന്നത് ലാറ്ററൽ ഇൻവേർഷൻ അല്ലെങ്കിൽ പാർശ്വിക വിപരീയമാണ് ഈ പ്ലെയിൻ മിറർ അല്ലെങ്കിൽ സമതല ദർപ്പണത്തിൽ ഉണ്ടാവുന്നത്. അതേപോലെ തന്നെ സമതല ദർപ്പണത്തിന്റെ ഒരു എക്സാമ്പിൾസ്, ആപ്ലിക്കേഷൻസ് ഏതൊക്കെയാണ്? നമ്മുടെ കണ്ണാടി അല്ലേ, മുഖം നോക്കുന്ന കണ്ണാടിയിൽ ഉപയോഗിക്കുന്നത് സമതല ദർപ്പണമാണ്. അതേപോലെ തന്നെ നമ്മൾ ചെറിയ കുട്ടിയൊക്കെ ആയിരുന്നപ്പോൾ നമ്മൾ കാലഡിയോസ്കോപ്പ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ലേ, അപ്പോൾ കാലഡിയോസ്കോപ്പിലൊക്കെ ഉപയോഗിക്കുന്നത് എന്താണ്? പ്ലെയിൻ മിറർ അല്ലെങ്കിൽ സമതല ദർപ്പണമാണ്. പിന്നെ പെരിസ്കോപ്പ്. ഇതൊക്കെയാണ് നമുക്ക് മെയിനായിട്ട് പ്ലെയിൻ മിറേഴ്സ് അല്ലെങ്കിൽ സമതല ദർപ്പണത്തിനകത്ത് പഠിക്കാനുള്ളത്. ഇനി നാലെണ്ണം ജസ്റ്റ് ഞാനൊരു ക്യാപ്സുൽ ഫോമിൽ പറഞ്ഞുതരാം. നമുക്ക് ആ കൂടി പഠിക്കാനുള്ള ഏതാണ്? കോൺവെക്സ് ലെൻസ് ആണ്. കോൺവെക്സ് ലെൻസ് എന്ന് പറയുമ്പോൾ നമ്മളത് മാത്രമാണ് പഠിക്കുന്നത്, അപ്പോൾ അതാണ് യഥാർത്ഥം എന്നുള്ള രീതിയിൽ നമുക്ക് ആലോചിക്കാം. അപ്പോൾ യഥാർത്ഥ പ്രതിബിംബം കിട്ടുന്ന ലെൻസ് എന്ന് പറയുന്നത് കോൺവെക്സ് ലെൻസ് ആണ്. അതേപോലെ തന്നെ അത് നമുക്ക് വലുതായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ്, ലെൻസ് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വലുതായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വലുതായിട്ട് കാണാനുള്ള ലെൻസ് ഏതാണ്? കോൺവെക്സ് ലെൻസ് ആണ്. അപ്പോൾ തന്നെ അതിൻ്റെ ആപ്ലിക്കേഷൻസ് നമുക്ക് കിട്ടും. ലെൻസ് ആണ്. അപ്പോൾ ഏതൊക്കെയാണ് അതിൻ്റെ ആപ്ലിക്കേഷൻസ് വരുന്നത്? മൈക്രോസ്കോപ്പ്, ടെലസ്കോപ്പ്, പിന്നെ ബൈനോക്കുലർ, പിന്നെ ക്യാമറയിൽ, അതിലൊക്കെ നമുക്ക് കിട്ടും അല്ലേ? അപ്പോൾ നമ്മൾ കോൺവെക്സ് ലെൻസ് പഠിച്ചു. പിന്നെ അതിന് ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിരിക്കും ഏത് വരുന്നത്? concave lens വരുന്നത്. അപ്പോൾ ഇത് വലുതായിട്ടാണെങ്കിൽ concave lens എന്ന് പറയുമ്പോൾ ചെറുതായിട്ടാണ്. അപ്പോൾ ഡീമാഗ്നിഫൈങ് ലെൻസ് എന്നൊക്കെ പറയുന്നത് ഏതാണ്? concave lens ആണ്. അത് പഠിച്ചു. കോൺവെക്സ് ലെൻസിന്റെ അതേ പ്രോപ്പർട്ടീസ് ആണ് concave mirror അല്ലെങ്കിൽ അവതല ദർപ്പണത്തിനുള്ളത്. അപ്പോൾ അതും നാച്ചുറലി നമുക്ക് ഇത്തിരി വലുതായിട്ടൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എവിടേക്കായിരിക്കും യൂസ് ചെയ്യുന്നത് ആലോചിച്ച് നോക്കിയേ. ENT ഡോക്ടറിൻ്റെ അടുത്തും സ്പെഷ്യലിസ്റ്റിൻ്റെ അടുത്തും, പിന്നെ എവിടേക്കാണ് നമ്മുടെ ഷേവിങ് മിറേഴ്സ്, പിന്നെ സെർച്ച് ലൈറ്റ്, ടോർച്ച് ലൈറ്റ്, ഇങ്ങനെയുള്ള ഏരിയാസിലൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് കോൺകേവ് ദർപ്പണം ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ concave mirror അല്ലെങ്കിൽ അവതല ദർപ്പണത്തിനകത്തുള്ള ഇമേജ്, പ്രതിബിംബം എങ്ങനെയായിരിക്കും? യഥാർത്ഥമായിട്ടുള്ള ഇമേജ് ആണ് വരുന്നത്. എന്താ കാര്യം? നമ്മൾ നേരത്തെ പഠിച്ചു കോൺവെക്സ് ലെൻസിനകത്ത് യഥാർത്ഥ ഇമേജ് ആണ്. അപ്പോൾ ഇതിനകത്തും കോൺകേവ് ദർപ്പണത്തിനകത്ത് അല്ലെങ്കിൽ അവതല ദർപ്പണത്തിനകത്ത് നമുക്ക് വരുന്നത് എങ്ങനെയായിരിക്കും? യഥാർത്ഥതും അതുപോലെ തന്നെ തല കീഴായിട്ടുള്ള ഇമേജസ് ആയിരിക്കും. ക്ലിയർ ആയല്ലോ? ഈ കോൺകേവ് ലെൻസിന്റെ അതേ പ്രോപ്പർട്ടീസ് തന്നെയാണ് കോൺവെക്സ് മിററിലും വരുന്നത് അല്ലേ? രണ്ടും നമുക്ക് ഇത്തിരി ഒരെണ്ണം ചെറുതായിട്ട് കാണാൻ, ഒരെണ്ണം വൈഡായിട്ടൊക്കെ കാണാം. ആ ഒരേ തരത്തിൽ തന്നെയാണ് ഇവിടെയും കണക്ഷൻ വരുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് മാക്സിമം ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഏതെങ്കിലും ഒരു ടോപ്പിക്ക് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ മാക്സിമം നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ കൂടുതൽ നല്ല വീഡിയോസായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ടിൽ then bye.